നമസ്കാരം. മഴക്കാലമായി കഴിഞ്ഞപ്പോഴേ നമ്മൾ മുല്ലപ്പെരിയാറിനെക്കുറിച്ച് വീണ്ടും ചർച്ച ചെയ്യാൻ തുടങ്ങിയിരിക്കുകയാണ്. തമിഴ്നാടിന് കാര്യമായ സാമ്പത്തിക നഷ്ടം വരാത്ത വിധം പാട്ടക്കരാർ പുതുക്കി മുല്ലപ്പെരിയാറിൽ പുതിയ അണക്കെട്ട് നിർമ്മിക്കാനുള്ള നിർദ്ദേശവുമായി കേന്ദ്ര ജലവിഭവ വകുപ്പ്. എന്നാൽ ഇക്കാര്യത്തിൽ കേരളവും തമിഴ്നാടും തമ്മിൽ ചർച്ച നടത്തേണ്ടത് ആവശ്യമാണ്. ഒന്നേകാൽ നൂറ്റാണ്ട് പിന്നിട്ട മുല്ലപ്പെരിയാർ അണക്കെട്ട് തകർന്നാൽ സംഭവിക്കാവുന്ന ദുരന്തം മുന്നിൽ കണ്ട് ഇരു സംസ്ഥാനങ്ങളും വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായാൽ കേന്ദ്ര സഹായത്തോടെ പദ്ധതി നടപ്പാക്കുന്നത് സംബന്ധിച്ച നിർദ്ദേശമാണ് കേന്ദ്ര സർക്കാർ മുന്നോട്ട് വയ്ക്കുന്നത്. 8000-ത്തിലധികം ഏക്കർ വരുന്ന മുല്ലപ്പെരിയാർ ജലസംഭരണി മേഖലയ്ക്ക് ഏക്കറിന് 30 രൂപ വീതമാണ് പാട്ടം ലഭിക്കുന്നത്. മുല്ലപ്പെരിയാർ ജലം ഉപയോഗിച്ച് ലോവർ ക്യാമ്പിൽ തമിഴ്നാട് ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതിക്ക് കിലോ വാട്ടിന് വർഷത്തിൽ 12 രൂപയാണ് ലഭിക്കുക. പാട്ടമായ 2.5 ലക്ഷം രൂപയും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നതിൻ്റെ റോയൽറ്റിയായ 7.5 ലക്ഷം രൂപയും ചേർത്ത് പ്രതിവർഷം ഏകദേശം 10 ലക്ഷം രൂപ മാത്രമാണ് കേരളത്തിന് ലഭിക്കുന്നത്. പുതിയ അണക്കെട്ട് വന്നാൽ ഈ വ്യവസ്ഥയ്ക്ക് കാര്യമായ മാറ്റം ആവശ്യമാണെന്നാണ് കേരളത്തിൻ്റെ നിലപാട്. എന്നാൽ തമിഴ്നാട് ഇതിനൊരുക്കമല്ല. അതിനാലാണ് ഇരു കൂട്ടർക്കും സ്വീകാര്യമായ ഒരു തുക പാട്ടമിനത്തിൽ നിശ്ചയിക്കാനുള്ള അവസരം കേന്ദ്രം ഒരുക്കുന്നത്. അണക്കെട്ടിൽ നിന്ന് ഒരു വർഷം ശരാശരി 60 TMC ജലം വീതം ഇതുവരെ 7000 TMCയിലധികം ജലം തമിഴ്നാട്ടിലെത്തിയിട്ടുണ്ട്. 1886 ഒക്ടോബർ 29-ന് തിരുവിതാംകൂർ മഹാരാജാവ് വിശാഖം തിരുനാളും ബ്രിട്ടീഷ് ഭരണകൂടവും ഒപ്പിട്ട പാട്ടക്കരാർ പ്രകാരം ഏക്കർ ഒന്നിന് 5 രൂപ വീതവും കേരളത്തിന് പാട്ടം നൽകണമെന്നായിരുന്നു വ്യവസ്ഥ. ഇതിൻ പ്രകാരം 1954 വരെ കേരളത്തിന് ലഭിച്ചിരുന്നത് കേവലം 40,000 രൂപ മാത്രം. തുടർന്ന് 1958 നവംബറിൽ അന്നത്തെ മുഖ്യമന്ത്രി EMSും 1960 ജൂലൈയിൽ മുഖ്യമന്ത്രി പട്ടം താണുപിള്ളയും 69-ൽ വീണ്ടും മുഖ്യമന്ത്രി EMSും നടത്തിയ ചർച്ചകൾ ഫലം കണ്ടില്ല. ഒടുവിൽ 70 മെയ് 29-ന് മുഖ്യമന്ത്രി C അച്യുതമേനോന്റെ കാലത്ത് കരാർ പുതുക്കി. 1954 മുതൽ മുൻകാല പ്രാബല്യത്തോടെ നടപ്പാക്കിയ കരാർ അനുസരിച്ച് പാട്ടത്തുക ഏക്കറിന് 30 രൂപയായി ഉയർത്തി. കൂടാതെ ഓരോ 30 വർഷം കൂടുമ്പോഴും പാട്ടക്കരാർ പുതുക്കാനും വ്യവസ്ഥയുണ്ടായി. ഇതിൻ പ്രകാരം 2000-ൽ കരാർ പുതുക്കേണ്ടതായിരുന്നു. പക്ഷേ നടന്നില്ല. ബ്രിട്ടീഷ് ഭരണകാലത്ത് നടന്ന പാട്ടക്കരാറിൽ കേരളത്തിൻ്റെ താൽപ്പര്യങ്ങൾക്ക് വിരുദ്ധമായി ചില വ്യവസ്ഥകൾ കടന്നുകൂടിയിട്ടുണ്ടെന്ന കാര്യം ജലവിഭവ വകുപ്പും സമ്മതിക്കുന്നുണ്ട്. അക്കാലത്തെ എല്ലാ പാട്ടക്കരാറുകളും 99 വർഷത്തേക്കായിരുന്നു. എന്നാൽ മുല്ലപ്പെരിയാർ പാട്ടക്കരാർ 999 വർഷമായി മാറി എന്നതാണ് ദുരൂഹത ഉയർത്തുന്ന ചോദ്യം.